നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. റോമൻ കത്തോലിക്ക സഭയുടെ തലവനായ pope Francis അന്തരിച്ചു. ലോകം മുഴുവൻ അദ്ദേഹം ആദരിക്കപ്പെടുന്നു. അദ്ദേഹം ഒരു വിശുദ്ധനായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹം ലോകത്തിന്റെ മിക്കവാറും ഭാഗങ്ങളൊക്കെ സന്ദർശിച്ചു. പക്ഷേ മതങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഭാരതത്തിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ കടന്നു വന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. എങ്കിലും കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലത്തെ പോപ്പ് ഫ്രാൻസിസിന്റെ ജീവിതത്തിനിടയിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് എന്തുകൊണ്ട് വന്നില്ല? അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി അദ്ദേഹത്തിന്റെ സന്ദർശനങ്ങളെ ക്രമപ്പെടുത്തുന്ന വിദേശകാര്യ വത്തിക്കാന്റെ വിദേശ കാര്യാലയത്തിൽ ചങ്ങനാശ്ശേരിക്കാരനായി ഇപ്പോൾ കർദിനാളായിരിക്കുന്ന ജോർജ് കൂവക്കാട് അംഗമായിരുന്നു. എന്നിട്ടും pope Francis ഇന്ത്യയിലേക്ക് വന്നില്ല. pope Francis ബംഗ്ലാദേശിലും മ്യാൻമാറിലും ശ്രീലങ്കയിലും തുടങ്ങി എത്രയോ രാജ്യങ്ങളിൽ, ക്രൈസ്തവർ ന്യൂനപക്ഷമായിട്ടുള്ള രാജ്യങ്ങളിൽ പോലും സന്ദർശനം നടത്തി. ഇന്ത്യയിലേക്കുള്ള പോപ്പിന്റെ സന്ദർശനത്തെ തടഞ്ഞ മഹാപാപികൾ ആരാണ്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും അദ്ദേഹത്തെ നേരിൽ കണ്ട് ക്ഷണിച്ചിട്ടും അദ്ദേഹം ഇവിടെ വരാതിരുന്നതിന് കാരണമുണ്ടാക്കിയത് ആരാണ്? അത് മറ്റാരുമല്ല, എറണാകുളം വിമതരുടെ പ്രവർത്തികളാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അവരുടെ ആളുകളും pope Francis എറണാകുളം അങ്കമാലിയിലേക്ക് അയച്ച അദ്ദേഹത്തിന്റെ പ്രതിനിധി സിറിൽ വാസിൽ പിതാവിനെ സീറോ മലബാർ സഭയുടെ കത്തീഡ്രൽ ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്കയിൽ കുപ്പിയെറിഞ്ഞ് തടഞ്ഞത്, അദ്ദേഹം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത് ഇപ്പോഴും നമ്മളുടെ കൺമുമ്പിലുണ്ട്. പോപ്പിന്റെ പ്രതിനിധിയാണ് അതിരു എറണാകുളം അങ്കമാലിയിലെ വിമതർ ആക്ഷേപിച്ചു വിട്ടത്. മാത്രമോ, എത്രയോ തവണ പോപ്പ് നേരിട്ട് കൽപ്പനകൾ വഴിയും അവസാനം വീഡിയോ വഴിയും എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികളോടും വൈദികരോടും സിനഡ് അനുശാസിക്കുന്ന രീതിയിൽ യൂണിഫൈഡ് മാസ് അനുഷ്ഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനെയും അവർ അത് കൃത്രിമമാണ് വീഡിയോ എന്ന് പോലും ആക്ഷേപിച്ചുകൊണ്ട് നിഷേധിച്ചു. കുര്യൻ ജോസഫിനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി സഭയെ അനുസരിക്കാൻ പറഞ്ഞു വിട്ടു. pope Francis കേരളത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഭാരതത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന് സീറോ മലബാർ നസ്രാണികളുടെ കേന്ദ്രമായ കേരളത്തിലേക്ക് വരാതിരിക്കാനാവില്ല. അങ്ങനെ വന്നാൽ അദ്ദേഹത്തെ വിമതർ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക? അദ്ദേഹത്തിന് നേരെ പ്ലാക്കാർഡുകൾ പിടിച്ചും അദ്ദേഹത്തിന്റെ കോലങ്ങൾ കത്തിച്ചും എന്തൊക്കെ ആഭാസത്തരങ്ങൾ എറണാകുളം വിമതർ നടത്തുമായിരുന്നു എന്ന് വത്തിക്കാൻ അറിയാം. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ പോപ്പ് പ്രത്യക്ഷപ്പെടുമ്പോൾ പ്ലാക്കാർഡുകളുമായി എറണാകുളം വിമതർ പലവട്ടം അവിടെ ഉണ്ടായിരുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊന്നും പോപ്പിന് അറിയാതെ ഇരുന്നിട്ടല്ല, ഇവിടെ എറണാകുളം വിമതരെ നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോപ്പ് കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും വരാതിരുന്നത്. ഒരുപക്ഷേ പോപ്പ് ഫ്രാൻസിസിന്റെ രീതികൾ അനുസരിച്ച് അദ്ദേഹം എറണാകുളം വിമതരെ സ്വാഗതം ചെയ്യേണ്ടതായിരുന്നു. കാരണം അദ്ദേഹം വിമോചന ദൈവശാസ്ത്രത്തിന്റെ നാടായ തെക്കേ അമേരിക്കയിൽ നിന്നും വളരെ വിപ്ലവകാരികളായ ജെസ്യൂട്ട് വൈദികരുടെ സമൂഹത്തിൽ നിന്നും വന്ന് പോപ്പായ ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇസ്ലാമിക കുടിയേറ്റങ്ങളെയൊക്കെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹം അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം മുസ്ലിം ഹമാസിനും മറ്റുമെതിരായിട്ടുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയോടും ഇസ്രായേലിനോടും ഒക്കെ ആവശ്യപ്പെടുന്നത്. അത്രയേറെ മിറ മിതവാദി, അത്രയേറെ സഹിഷ്ണുതയുള്ളയാളാണ് pope Francis. അത് ഒരു വിശുദ്ധന്റെ പ്രത്യേകതയാണ്. അദ്ദേഹം സഭയുടെ തലവൻ എന്ന നിലയിലാണ് വിശ്വാസികളോട് സ്നേഹത്തെപ്പറ്റിയും സഹിഷ്ണുതയെപ്പറ്റിയും കരുണയെപ്പറ്റിയുമൊക്കെ അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്നു. പക്ഷെ അദ്ദേഹം വത്തിക്കാൻ എന്ന രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ റോള് വേറൊന്നാണ്. അതുകൊണ്ടാണല്ലോ വത്തിക്കാനിൽ പോപ്പുമാർക്ക് സ്വിസ് ഗാർഡുകൾ കാവൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കാവലുകളൊന്നും വേണ്ട, ദൈവം എന്നെ കരു സൂക്ഷിച്ചുകൊള്ളുമെന്ന് പറഞ്ഞ് സ്വിസ് ഗാർഡുകളെ പിൻവലിക്കാമല്ലോ. അപ്പൊ അത് രാഷ്ട്രത്തലവൻ, ആ കൊച്ചു വത്തിക്കാൻ രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ അത് വേറെ ഒരു റോളാണ്. സഭയുടെ തലവൻ എന്ന നിലയിൽ ക്രിസ്തുവിനെ പോലെ, ക്രിസ്തുവിന്റെ പ്രതിപുരുഷൻ എന്ന നിലയിൽ അദ്ദേഹം സ്നേഹത്തിന്റെയും കരുണയുടെയും ഒക്കെ ആദർശങ്ങൾ പറയുന്നു. അദ്ദേഹം വിശുദ്ധനാണ്. അത് പ്രായോഗികമാണോ എന്ന് എനിക്ക് നിങ്ങൾക്ക് സംശയം തോന്നും. പക്ഷേ രണ്ട് റോളുകളിൽ നിന്നുകൊണ്ട് പറയുന്നതാണ്. പലപ്പോഴും പ്രാ ആദർശങ്ങളും പ്രാക്ടിക്കൽ പ്രായോഗികതയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളൊരു വണ്ടി ഓടിക്കുന്നു, ഒരു കുട്ടി വട്ടം ചാടുന്നു. നമുക്ക് ആ കുട്ടിയെ രക്ഷിക്കണമെങ്കിൽ റോങ് സൈഡിലേക്ക് വണ്ടി എടുക്കണം. റോങ് സൈഡിൽ വണ്ടി എടുക്കുന്നത് കുറ്റകരമല്ലേ? ആണ്. പക്ഷേ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി റോങ് സൈഡിൽ വണ്ടി എടു എടുക്കും. ഇത് തന്നെയാണ് എത്രമാത്രം സ്നേഹത്തെപ്പറ്റിയും കരുണയെപ്പറ്റിയും ഒക്കെ പറഞ്ഞാലും പ്രായോഗികതയിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രായോഗികതയുടെ ഒരു മാർഗവും കൂടി അവലംബിച്ചില്ലെങ്കിൽ മനുഷ്യനും മതങ്ങൾക്കും രാഷ്ട്രത്തിനും നിലനിൽക്കാനാകില്ല. ഇവിടെ പോപ്പ് ഫ്രാൻസിസിന്റെ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കുമുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ അനുവദിക്കാതിരുന്ന മഹാപാപികൾ എറണാകുളം അങ്കമാലിയിലെ വിമതരാണ്. ഇനിയും അവിടെ മറ്റൊരു പോപ്പ് വന്നാലും ഒരുപക്ഷെ എറണാകുളം വിമതരോടുള്ള സമീപനം ഇതിനേക്കാൾ കൂടുതൽ ദൃഢമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത്രയേറെ ഇസ്ലാമിക തീവ്രവാദത്തെ പോലും സഹിഷ്ണുത കാണിച്ച പോപ്പ് ഫ്രാൻസിസിന് പോലും എറണാകുളം വിമതരോട് സഹിഷ്ണുത കാണിക്കാൻ കഴിഞ്ഞില്ല. എറണാകുളം വിമതരുടെ വിമത പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പോഴിതാ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിലൊക്കെ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ദുഃഖാചരണം നടത്തുന്നുണ്ട്. ഇത് കാപഢ്യമാണ്. പോപ്പിനെ വർഷങ്ങളായിട്ട് പോപ്പിനെ അനുസരിക്കാതിരുന്ന, അദ്ദേഹം നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ പോലും അനുസരിക്കാതിരുന്ന അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ സിറിൽ വാസിൽ പിതാവിനെ കല്ലെറിഞ്ഞോടിച്ച അല്ലയോ എറണാകുളം വിമതരെ, നിങ്ങൾ മഹാപാപികളാണ്. നിങ്ങൾ എന്ന് പശ്ചാത്തപിച്ച് സഭയോടൊപ്പം തിരിച്ചു വരുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.